ബഫർ സോൺ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉളവാക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് സീറോ ബഫർ സോണാണ്. സീറോ ബഫർ സോൺ ആണെങ്കിൽ മാത്രമേ കർഷകർക്ക് ഉപകാരമുണ്ടാവുകയുള്ളൂ. ബഫർ സോൺ എന്നത് വനത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. സഭ ആഗ്രഹിക്കുന്നത് ജനങ്ങളുടെ സംരക്ഷണമാണ്. നിലവിൽ തുടരുന്ന പ്രക്രിയകൾ എത്രമാത്രം ഉപകരിക്കുമെന്ന് സംശയമുണ്ടെന്നും എടുത്തുകാട്ടിയ കോതമംഗലം രൂപതാധ്യക്ഷൻ bishop മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ജനങ്ങളുടെ സംരക്ഷണമെന്നത് സർക്കാരിന്റെ പ്രധാന ദൗത്യമാണെന്നും ആത്യന്തികമായി ജനങ്ങളുടെ സംരക്ഷണത്തിനാണ് സർക്കാർ നിലകൊള്ളേണ്ടതെന്നും shekinah ന്യൂസിനോട് വ്യക്തമാക്കി.
ബഫർ സോൺ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ ഉളവാക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് സീറോ ബഫർ സോണാണ്. സീറോ ബഫർ സോൺ ആണെങ്കിൽ മാത്രമേ കർഷകർക്ക് ഉപകാരം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ബഫർ സോൺ എന്ന് പറയുന്നത് ഈ വനത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ജനങ്ങൾക്കുള്ള സംരക്ഷണമാണ് ആഗ്രഹിക്കുന്നത്. അതിനെത്രമാത്രം ഇത് ഉപകരിക്കുമെന്നതിനെക്കുറിച്ച് സംശയമുണ്ട് ഇപ്പോഴത്തെ ഈ പ്രക്രിയ പോലും. അതുകൊണ്ട് ജനങ്ങളുടെ സംരക്ഷണം എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ പ്രധാനമായ ദൗത്യമാണ്. വനങ്ങൾ സംരക്ഷിക്കുന്നത് ശരിയാണ്, പക്ഷേ ഈ വനസംരക്ഷണത്തിൻ്റെ പേരിൽ ബഫർ സോൺ വയ്ക്കുമ്പോൾ അതിന് ജനങ്ങൾക്കായിരിക്കും അതിന് ദോഷമുണ്ടാകുക. അധിവാസ കേന്ദ്രങ്ങളെയൊക്കെ അത് ബാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സീറോ ബഫർ സോൺ എന്നുള്ളത് തന്നെ ആണ് നമ്മൾ ആഗ്രഹിക്കുന്നതും കർഷകർക്ക് ഉപകാരപ്രദമായിട്ടുള്ളതും. അതിനുവേണ്ടിയാണ് ഗവൺമെൻറ് നില നിലകൊള്ളേണ്ടത്.
കർഷകരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയക്കാർക്കും മാത്രം ഇവിടെ ജീവിച്ചാൽ പോരാ. നിലവിലെ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യുമ്പോൾ കർഷകർക്കായി സർക്കാരുകൾ യാതൊന്നും ചെയ്യുന്നില്ലെന്നാണ് അറിവെന്നും bishop തുറന്നടിച്ചു. കൂടാതെ ഭാരമെല്ലാം വരുമ്പോൾ കർഷകരുടെ മേലെയാണ് വരുന്നത്. നികുതി ഭാരം വരുമ്പോഴും വിലക്കയറ്റം വരുമ്പോഴും അവസാനം അത് കർഷകരുടെ പേരിലാണെന്നും അഭിവന്ദ്യ പിതാവ് ചൂണ്ടിക്കാട്ടി. കാർഷിക വിളകൾക്ക് ന്യായമായ വില ലഭിക്കാത്തതും വന്യമൃഗങ്ങളുടെ ആക്രമണവുമെല്ലാം ഈ അവസരത്തിൽ ഓർത്തെടുത്തു.
കർഷകരെ അവർക്ക് മാന്യമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കുക ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. കർഷകരും ഈ നാട്ടിലെ പൗരന്മാരാണ്. ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും മാത്രം ജീവിച്ചാൽ പോരാ ഇവിടെ. ഇപ്പോഴ് ഇപ്പോഴത്തെ അനുസരിച്ച് അവർക്ക് കർഷകർക്ക് പ്രത്യേകമായിട്ട് ഒരു കാര്യങ്ങളും ചെയ്തു കൊടുക്കുവാനായിട്ട് ഗവൺമെൻറ്റുകൾ തയ്യാറാകുന്നില്ലെന്ന് ഞാൻ കരുതുന്നു. കാരണം ഭാരമെല്ലാം കർഷകരുടെ മേലാണ് വരുന്നത്. നികുതി ഭാരം വരുമ്പോഴും വിലക്കയറ്റം വരുമ്പോഴൊക്കെ അവസാനം വരുന്നതെല്ലാം കർഷകരുടെ പേരിലാണ്. എന്നാൽ കർഷകരെ ഉൽപ്പാദിപ്പിക്കുന്ന ആ കാർഷിക വിളകൾക്ക് വില കിട്ടുന്നില്ല.
അതോടൊപ്പം തന്നെ കർഷകരെ വന്യമൃഗങ്ങളുടെ ശല്യം, അതോടൊപ്പം തന്നെ ബഫർ സോണിൻ്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം അഭിമുഖീകരിക്കുന്നത് കർഷകരാണ്. ഇതിൻ്റെ എല്ലാം ഭാരം വഹിക്കുന്ന കർഷകർ അവരെ രണ്ടാംകിട പൗരന്മാരെ പോലെയാണോ കണക്കാക്കുന്നതെന്ന് സംശയിക്കുന്നു.
അതേസമയം ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും സേഫ് സോണിൽ കഴിയുമ്പോൾ സാധാരണക്കാരായ കർഷകർ ഡേഞ്ചർ സോണിലാണെന്നും നാടിന്റെ നട്ടെല്ലായി നിലകൊള്ളുന്ന കർഷകർക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്നും bishop മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ വിലയിരുത്തി.
ഉദ്യോഗസ്ഥന്മാരും അതുപോലെ രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ ഒരു സേഫ് സോണിൽ കഴിയുമ്പോഴും സാധാരണ മനുഷ്യർ ആ വളരെയേറെ ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിൽ, അത് ഡേഞ്ചർ സോൺ എന്ന് പറയാൻ വേണ്ടി, ഡേഞ്ചർ സോൺ അല്ലെങ്കിൽ ബഫർ സോണിൽ കഴിയുന്ന കർഷകരെയാണ് നാം കാണുന്നത്. ഇതിനൊരു പ്രതിവിധി ഉണ്ടാക്കേണ്ടത് രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ ഗവൺമെൻറ്റുമാണ്. ഇപ്പം ഗവൺമെൻറ് ഉത്തരവാദിത്വമാണ് ഈ നാട്ടിലുള്ള എല്ലാ പൗരന്മാർക്കും മാന്യമായി ജീവിക്കുവാനുള്ള അവകാശം, അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത്. അതിപ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് നമുക്ക് വളരെയേറെ ഒരു വിഷമമുണ്ടാക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് കർഷകരാണ് വാസ്തവം പറഞ്ഞാൽ നാടിൻ്റെ നട്ടെല്ലായിട്ട് നിൽക്കേണ്ടത്, നിൽക്കുന്നതും അവർ തന്നെയാണ്. അവരധ്വാനിക്കുന്നു, ഭാരം വഹിക്കുന്നു, പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് പലപ്പോഴും മറ്റുള്ള വിഭാഗങ്ങളാണ് എന്നുള്ള ആ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം എല്ലാവർക്കും തുല്യ അവകാശമുണ്ട് ജീവിക്കുവാനും മാന്യമായി ജീവിക്കുവാനും. അതിന് ഗവൺമെൻറ്റുകൾ തയ്യാറാകണം.
Shekinah news, Kochi.